മനസ്സിലായി ചേട്ടത്തി, ആ താത്തയുടെ കട അവിടെ വന്നേ പിന്നെയാ ഇവിടത്തെ കച്ചവടം ഇത്രയും കുറഞ്ഞത് അല്ലേ?
അതേ മക്കളെ,
ചേട്ടത്തിക്കൊരു ഭീഷണിയായി അവരിനിയും അവിടെ കട നടത്തരുത്, അത്രയല്ലേ വേണ്ടൂ?
അത്രേ വേണ്ടു മക്കളെ.
വഴിയുണ്ട്, പറയാം.
എന്തു വഴി?
അവിടത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പുട്ടും കടലയുമാണ്.
അതെ.
നാളെ രാവിലത്തെ അവിടത്തെ കടലക്കറിയിൽ നമ്മൾ അവരറിയാതെ കുറച്ച് എലിപ്പാഷാണം മിക്സ് ചെയ്യുന്നു.
അതെ, കാപ്പി കുടിക്കാനെത്തുന്ന 10-30 പേർ രാവിലെ 9:30 മുമ്പ് തന്നെ ജപ്പാൻ ജ്വരത്തെ വെല്ലുന്ന ഗാസ്ട്രോ എൻട്രൈറ്റിസ് വന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു വീഴുന്നു.
അയ്യോ
ഉച്ചയ്ക്ക് 12:30 പ്രാദേശിക വാർത്തയിൽ എലിപ്പാഷാണം കലർന്ന പുട്ടും കടലയും കഴിച്ച് 37 പേർ ഇഹലോകവാസം വെടിഞ്ഞു. കട നടത്തിയിരുന്ന താത്തയെ SI Phalguna Panicker arrest ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ചേട്ടത്തി കേൾക്കാം.
അയ്യോ വേണ്ട മോനെ, അവസാനം പോലീസുകാർ ചോദ്യം ചെയ്യുമ്പോ നമ്മളകത്താവും.
എന്നാൽ എലിപ്പാഷാണത്തിന് പകരം ഒരു 1/2 കിലോ പൊട്ടാസ്യം സൈനൈഡ് കടലക്കറിയിൽ മിക്സ് ചെയ്ത് കൊടുത്താലോ?
നീ ഈ മണ്ടൻ ഐഡിയാസ് പറഞ്ഞ് ചേട്ടത്തി വെറുതെ ടെൻഷൻ അടിപ്പിക്കല്ലേ. ചേട്ടത്തി, ഇപ്പൊ നല്ല ബെൽറ്റ് ബോംബ് കിട്ടും, നമുക്കത് വെച്ച് ആ ഏരിയ മുഴുവൻ തകർത്ത് കളഞ്ഞാലോ?
അതൊന്നും വേണ്ട, ഇവിടുത്തെ കച്ചവടം അവിടത്തേക്ക് കുറച്ച് കൂടുതലാക്കി തന്നാ മതി.
പിന്നെ അത്രേ ഉള്ള ഇതാദ്യമേ പറഞ്ഞാ പോരെ.
ആ,
ഇവിടത്തെ കച്ചവടം ഇരട്ടിയാക്കി തന്നാൽ ചേട്ടത്തി ഞങ്ങൾക്ക് എന്ത് തരും?
എന്ത് തരും?
എന്ത് വേണമെങ്കിലും തരാം, എന്തും.
എന്തും.
എന്നാലും എന്ത് തരും?
2 പരിപ്പ് വട നിങ്ങക്ക് ഫ്രീ ആയിട്ട് തരാം. എന്തേ?
ഓക്കെ ഓക്കെ, വഴിയുണ്ട് വഴിയുണ്ട്. ആദ്യം ചേട്ടത്തി ഞങ്ങൾ പറയണ മന്ത്രവാദിയെ ഒന്ന് പോയി കാണണം.
ആ മന്ത്രവാദി പറയുന്നത് അതേപടി ചേട്ടത്തി ചെയ്യണം. പിന്നെ ഇവിടെ ചായ കുടിക്കാൻ പൂരത്തിന്റെ ആളായിരിക്കും.
ആ മന്ത്രവാദി എവിടുത്തുകാരനാ?
കോർപ്പുളശ്ശേരി. അവിടെ ചെന്ന് ഈ ഭർഗോ ദേവസ്യ ധീമഹിയുടെ വീട് എവിടെയെന്ന് ചോദിച്ചാ ആർക്കും അറിയില്ല.
ഓഹോ,
കൊടുമ്പിരി കൊണ്ട് ശത്രുതയുണ്ട്. ശത്രു സംഹാരം ഉടനെ നടത്തണം. എതിർവശത്തെ ചായക്കടയുടെ പുറകിൽ കിഴക്ക് മാറി എല്ലാ ദിവസവും രാത്രി 4 താറാമുട്ടകൾ വീതം ആരും കാണാതെ ശത്രുവിനെ മനസ്സിൽ കണ്ട് കൃത്യം 12 മണിക്ക് ഓം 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 എന്ന് സ്വന്തം കൈകൊണ്ടെഴുതി കുഴിച്ചിടണം. എഴുതാൻ അറിയാമോ?
അറിയാവേ.
മൂർത്തിത്തെ പരിചർച്ചിത ശശകൃതോ പത്മ പുനർജന്മന അശ്വറ്റാൽത്ത വൃതാങ്കൃതച്ച. പിന്നെ ഏതെങ്കിലും 2 അനാഥ ചെറുപ്പക്കാർക്ക് 6 മാസത്തേക്ക് 3 നേരം വയറു നിറയെ ആഹാരം കൊടുക്കുക. ഇത് രണ്ടും കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരിക, ബാക്കി പറയാം.
ഇതാ സ്വാമി.
ഓ,
ഷെയർ എടുത്തോട്ട് 50-50, 50 പിടിക്കുക. അപ്പൊ ദേവസേട്ടാ, അടുത്ത ആഴ്ച ഈ തള്ള വരുമ്പോ കുറച്ചുകൂടി ചെലവ് കൂടിയതായിക്കോട്ടെ. അതിന്റെ അടുത്ത ആഴ്ച വരുമ്പോ കുറെ കൂടി ചെലവ് കൂടിയത്. അങ്ങനെ ആഴ്ച തോറും ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നോണ്ടിരിക്കട്ടെ. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എത്തി ഞാൻ കെടുത്തിയേ, ഇല്ലെങ്കിൽ വീട് കത്തിപ്പോവും.
ദൈവമേ, ഇതോടുകൂടി നാശങ്ങൾ കുത്തുപാളി എടുക്കണേ.
സാറാമ്മ ചേട്ടത്തി ഉറങ്ങിയെന്ന് ഉറപ്പാണാ?
അവര് മാത്രമല്ല, ആ ജോലിക്കാരി ശാന്തി ഉറക്കമായി.
ആ, ഓഹോ, ജോലിക്കാർ ഉറങ്ങി നോക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
അത് ഞാൻ അറിയാതെ ഒളിഞ്ഞോക്കിയപ്പോ കണ്ടതാ.
ആ, അറിയാതെ
നമുക്ക് പകുതി ഓംലെറ്റ് ആക്കാം, പകുതി ബുൾസൈ ആക്കാം. ഇവിടെ മുട്ട തോട് പോലും കാണില്ലല്ലോ.
കുഴിച്ച് കുഴിച്ചപ്പോ അത് കിണറാവാറായി. ഇവിടെ അല്ലേ കുഴിച്ചിട്ടത്?
സാറാമ്മച്ചെടുത്ത് വിളിച്ച് ചോദിച്ചാലോ?
പോയി ചോദിച്ചിട്ടോ. ഒറ്റ തൊഴി വെച്ചെന്നുണ്ടല്ലേ.
എവിടുന്നാ ഈ മുട്ട? ഇത് താറാവുകൾ ഇടണതാ.
മര്യാദയ്ക്ക് പറഞ്ഞോളാം.
ഇത് താറാവിടുന്ന മുട്ടയാ. ഇതിൽ കൂടുതൽ മര്യാദയ്ക്ക് പറയാൻ പറ്റില്ല.
താറാവല്ലേ പിന്നെ താത്ത മുട്ട ഇടൂടാ. എവിടെ ഈ മുട്ട?
എന്താണ്? നാലെണ്ണം കൂടി നമ്മുടെ കടയിലെ മുട്ടയെടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കി തിന്നാനല്ലേ?
താത്ത ഞങ്ങളല്ല, ദേ ഇവര് 2 രൂപ.
അതെ അതെ.
എന്റെ പൊന്ന് താത്ത, ഇത് ഞങ്ങൾ മേടിച്ച മുട്ടയാണ് ഓംലേറ്റ് അടിക്കാനുണ്ട്. ഇത് കണ്ട ഓംലേറ്റ് ഷോർട്ട് ഫോം ആണ്.
തിന്നോ തിന്നോ, ആമ്പിള്ളേർക്ക് ആംപ്ലേറ്റ് അത്ര നല്ലതല്ല.
താത്തയെ പറ്റിച്ച് നിൽക്കട്ടെ, ഈ ഓംലെറ്റിന്റെ ദാതാക്കൾ ഞങ്ങളാണെന്നുള്ളത് മറക്കരുത്.
ഓംപ്ലേറ്റ് താഴാക്കളാ, ബോംബെയിൽ താഴാക്കളെന്ന് കേട്ടിട്ടുണ്ട്. ഓംപ്ലേറ്റ് താഴാക്കളെന്ന് ആദ്യമായിട്ട് കേൾക്കുന്നു.
മിണ്ടരുത്, ഞങ്ങൾ ദാതാക്കളാ.
ഇവന്മാരെ കുക്കിംഗ് വലിയ കുഴപ്പമില്ല. എന്തായാലും ഇനി 6 മാസത്തേക്ക് നമുക്ക് ഭക്ഷണമേ വേണ്ട.
നിനക്ക് വേണ്ടായിരിക്കും, എനിക്ക് ഭക്ഷണമില്ലാതെ 6 മിനിറ്റ് പോലും കഴിയാൻ പറ്റില്ല.
അതല്ല, ഇനി നമ്മൾ ഭക്ഷണത്തിനുള്ള കാശ് ഒപ്പിക്കണ്ടെന്ന്. ഇനി മുതൽ സാറാമ്മ ചേട്ടത്തിയുടെ വക ഫ്രീ അല്ലേ?
അങ്ങനെ തെളിച്ചു പറ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
നിന്റെ ബുദ്ധിയോ? ഈ വക ഐഡിയ ഒക്കെ നിന്റെ തലയിൽ വരണമെങ്കിൽ നിന്റെ ബ്രെയിൻ മാറ്റി വെക്കണം.
എന്തോ ബ്രെയിൻ മാറ്റി വെച്ചിട്ടും കാര്യമില്ലല്ലോ, നിന്റെ കൂടെയല്ലേ ഞാൻ നടക്കുന്നത്.
ദേ ഒരു ധാരണ നീങ്ങണം. ആ
എങ്ങനെയുണ്ട് ചേട്ടത്തി ബിസിനസ് ഒക്കെ? കച്ചവടം കച്ചവടം.
അത് നേരം വെളുത്തല്ലേ ഉള്ളു.
മുട്ടയൊക്കെ കുഴിച്ചിട്ടല്ലോ.
മൊട്ടയ്ക്ക് ഇന്നലെ തന്നെ കുഴിച്ചിട്ടു.
നോക്കിക്കോ, ഇനി മുതൽ ചേട്ടത്തേക്ക് കിച്ചണിൽ ഇറങ്ങാനേ ടൈം ഉണ്ടാവില്ല.
അതെന്താ?
ആ കുക്കിങ് ഒരു ജാഥയുടെ ആൾക്കാര് ഡെയിലി ഈ ഹോട്ടലിൽ കയറി ഇറങ്ങൂലേ?
ചേട്ടത്തി, 2 പരിപ്പോടെ ഒരു ചായ.
ഒരു പഴംപൊരി, 2 ചായ, 2 ചായ 3 പഴംപൊരി, പിന്നെ ദോശയും ഇറച്ചിയും.
അതെ അതെ അതെ. പക്ഷെ അതൊക്കെ ഉണ്ടാക്കി വെക്കണം.
നിങ്ങളുടെ നാക്ക് പൊന്നായിരിക്കട്ടെ.
അപ്പോ ഞങ്ങൾ പോട്ടെ.
പൊക്കോ,
വരട്ടെ സരസ, ചിലപ്പോ ചേട്ടത്തിക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ.
ആ ഉണ്ടാവും ചിലപ്പോ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഞങ്ങൾ പോവും.
പോയിക്കോ.
നിക്കുന്ന അല്ല, രണ്ട് ചെറുപ്പക്കാർക്ക് ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു.
എന്താ സരസ, അതൊക്കെ മുഖത്തടിച്ച പോലെ ചേട്ടത്തിക്ക് നമ്മളോട് പറയാൻ മടി കാണും. അങ്ങനെയെങ്കിലും ഈ ഹോട്ടലിന്റെ കച്ചവടം കൂടുകയാണെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ ഓത്തിന് ചാപ്പാ.
അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കഴിഞ്ഞു. നിങ്ങൾ ഇങ്ങനെ വന്നേ.
അയ്യോ പറഞ്ഞില്ലേ,
വാ വാ,
നീ എന്താ ഈ കാണിക്കുന്നത്?
കഴിക്കും മക്കളെ, നല്ലോണം കഴിക്കേ. ഇതാ വെള്ളം കുടിക്കും മോനെ, കുടിക്കും മോനെ, വെള്ളം കുടിക്കേ.
ഇവന്മാരും നമ്മളെക്കാൾ പക്കാ ഫ്രോഡുകളാ.
യവന്മാരെ ഒതുക്കാനൊക്കെ വഴിയുണ്ട്, അതൊക്കെ ഉണ്ട് ബാല.
എന്ത് വഴി?
കറി കൊടുക്കേച്ചി.
നല്ലോണം കുഴച്ചടി. പോവാം.
കമ്പനി കടിച്ച് കമ്മിച്ചിരിക്കുന്നു. ആർക്കും കൂട്ടം, ആർക്കും കൂട്ടം, ആർക്കും കൂട്ടം. ചുരുട്ടുന്ന ആടാ കുട്ടുന്ന പിടിച്ചിൽ കിട്ടുന്ന കാശ്. മന്ത്രമില്ല, മന്ത്രജാലമില്ല സുഹൃത്തുക്കളെ. ഇതാ ആർക്കൂട്ടം, ആർക്കൂട്ടം, ആർക്കൂട്ടം. മയമില്ല, കലപ്പില്ല, മന്ത്രമില്ല, മന്ത്രജാലമില്ല സുഹൃത്തുക്കളെ. അകത്ത് കൂട്ടിയാൽ നിങ്ങൾ കിട്ടും, പുറത്തു കൂട്ടിയാൽ കമ്പനി കടിക്കും. ധൈര്യമായിട്ട് 100 രൂപയ്ക്ക് ഞാൻ ഒപ്പം പഠിക്കാൻ പോവുകയാണ്. ആഹാ, വലിച്ചിരിക്കുന്നു, കമ്പനി കടിച്ചിരിക്കുന്നു. 5 വെച്ച 10, 10 വെച്ചാൽ 20, 20 വെച്ചാൽ 40. ആർക്ക് വേണമെങ്കിലും കായമില്ല, മലർപ്പില്ല. ഒറ്റക്കൂത്തിന് പോകുന്ന 100 അല്ല, കിട്ടുന്നു 100.
സുഹൃത്തുക്കളെ, ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും ഒരു കളവാണെന്ന്. ഒരു കളവല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ തന്നെ തൊട്ട് നോക്കൂ, പരിശോധിച്ച് നോക്കൂ, പരിശോധിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. വെറുതെ കിട്ടിയ പിണ്ണാക്കം നിന്നത് ജനങ്ങളാണെന്ന് മനസ്സിലായി സുഹൃത്തുക്കളെ. സാരമില്ല, നിങ്ങളിത് തൊട്ട് നോക്കൂ സുഹൃത്തുക്കളെ, തൊട്ട് നോക്കൂ. വഞ്ചനയുടെ അപകട മേഖലയിൽ നിന്ന് മകച്ച് കൊഞ്ചനന്റെ കാഞ്ചന സിംഹാസനത്തിൽ നിന്ന് പുഞ്ചയുടെ വെഞ്ചാമര വീശി വീശി ഇന്ത്യക്കാരനെയും പുഞ്ചപ്പാരനെയും ഇഞ്ചിഞ്ചായി പഞ്ചറാക്കിയ തഞ്ചാവൂർ നഞ്ചപ്പന്റെ പരമ്പരയിലെ പാഞ്ചാലി കുഞ്ചുവിന്റെ മക്കൾ കഞ്ചാവ് കുഞ്ചനും മഞ്ചേരി രഞ്ജനുമാടാ ഞങ്ങൾ.
പഞ്ചാബിന്റെ നെഞ്ചിലൂടെ നഞ്ചയ്ക്കുമേന്തി 5 നാൾ 15,000 പേരെ തഞ്ചത്തിൽ റാഞ്ചി കാഞ്ചി വലിച്ച് കഞ്ചൻജംഗയിൽ സഞ്ചയനം നടത്തിച്ച് മഞ്ചേരി നഞ്ചപ്പന്റെ മഞ്ചലിൽ വന്ന രഞ്ജനും കുഞ്ചനുമാടാ കൊഞ്ചെ.
നിർത്തി നിർത്തി പറയൂ, എന്നാലേ ശ്വാസം വിടാൻ പറ്റൂ. ഫ്രണ്ട്സുകളാ.
എല്ലാവർക്കും ഫ്രീ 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 ഫ്രീ. അപ്പൊ ഇനി മുതൽ ഈ ഫ്രോഡുകളെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുന്നു.
അല്ല, നമ്മൾ നാലുപേരുള്ള സ്ഥിതിക്ക് ഒരു 2 കുടയെങ്കിലും വേണ്ടി വരില്ലേ?
എടാ നല്ല നോളേജ്. ഞാൻ മലയാളത്തിലെ ഒരു പ്രയോഗം പറഞ്ഞതേ ഉള്ളൂ.
അത് ശരി, പ്രയോഗപ്രകാരമാണെങ്കിൽ നമ്മളൊക്കെ അർദ്ധരാത്രി കുട പിടിക്കേണ്ടവരാ.
നമ്മളൊക്കെ ഇല്ല, ചിലര്.
ചിലരല്ല, ഒരാൾ.
അത് നീ. ആവോ, അയ്യോ പുറകെ ഉണ്ട്.
നമ്മുടെ രാഘവേട്ടനല്ലേ ഓടി വരുന്നത്?
ഇയാൾക്ക് വട്ടായ വട്ടതിന്റെ അപ്പഴ.
ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ റാസ്കൽ കൈമേലോട്ട് പോയെന്ന് പറ. ഒരാളിപ്പോ അങ്ങോട്ട് ഓടി വരുന്നു കേട്ടോ.
ഒരു കതറിട്ടാളാണ്.
അതെ,
ആ, ഇപ്പൊ പോയി ഒരു സൂപ്പർ ഫാസ്റ്റ് കയറി പോയി.
അടുത്ത സ്റ്റോപ്പ് ഇറങ്ങുമെന്നാ പറഞ്ഞത്.
ഓടിച്ചില്ലേ?
ഹലോ മിസ്റ്റർ പുഷ്പുൾ, ഇറങ്ങി വന്നാലും.
ആ അയ്യോ, thank you thank you.
അല്ല, വന്നവൻ സാറിനെ ഓടിച്ചിട്ട് എന്തിനാ?
ചാരായം കിട്ടാത്തതുകൊണ്ട് വാർണിഷ് വാങ്ങി എന്നെ കുടിക്കാൻ നിർബന്ധിച്ചു. ഞാൻ ജീവനും കൊണ്ട് ഓടി, പുറകെ അവരും ഓടി. പഴയ ഫ്രണ്ട്സ്, എന്ത് ചെയ്യാൻ പറ്റും?
ഈ ടൈപ്പ് നമ്പർ ഒന്നും ഇപ്പൊ എടുക്കുന്നില്ല.
നമ്മൾ പരസ്പരം തിരിച്ചറിഞ്ഞ ഒന്നായിരിക്കാം. നമ്മുടെ എല്ലാം ബ്ലഡ് ഗ്രൂപ്പ് എയും ബിയും ഒന്നുമല്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചേ?
എന്താ
ഫ്രോഡ് പോസിറ്റീവ്.
Fraud positive?
So ഇന്ന് മുതൽ നമ്മളെല്ലാവരും ഒന്നാണ്.
We are one.
അപ്പൊ ജയ് ഫ്രോഡ്.
ഇന്നത്തെ പരിപാടി ഇരട്ട പെറ്റ ശ്രീദേവിയുടെ കഥാപ്രസംഗം.
ഇരട്ടപറ്റ ശ്രീദേവിയുടെ കഥാപ്രസംഗമല്ല, ഈരാറ്റുപേട്ട ശ്രീദേവിയുടെ കഥാപ്രസംഗം. അങ്ങനെ വായിക്ക്, സ്കൂളിലും പോവില്ല.
അതെ, ശങ്കരൻ രാഘവട്ടനൊക്കെ എവിടെ പോയി?
എന്താ പ്രശ്നം?
പ്രശ്നമൊക്കെ ഞാൻ പറയാം. എവിടെ പോയി?
അവർ രണ്ടുപേരും ടൗണിൽ പോയി.
എപ്പോ?
ഇപ്പൊ അവിടെ പോയുള്ളൂ.
ഛേ, നിങ്ങൾ വന്നേ വന്നേ,
ഈയിടെയായിട്ട് കുശൂശിപ്പിത്തിരി കൂടെ ഉണ്ട്. അള്ളാ, കലക്ക സമാവാത്തി ആവാണ്ടിരുന്നാ മതിയായിരുന്നു.
ഒന്ന് വേഗം വന്നേ.
എന്താടാ
അതെ, ലക്ഷപ്രഭുക്കളാകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം. ഒരു ഉഗ്രൻ കോൾ വന്നിട്ടുണ്ട്. കുറെ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന കോളാ. മുണ്ടക്കയത്തൊരു ലേലം, 1 കോടി രൂപയുടെ കൂപ്പിലേലം. നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കാവോ?
ഞാനുണ്ട്.
എങ്കിൽ വലിയ കാശുകാരെ പോലെ നമ്മൾ ആ സ്ഥലത്ത് ചെല്ലുന്നു, ലേലത്തിൽ പങ്കെടുക്കുന്നു, ലക്ഷപ്രഭുക്കളായി മാറുന്നു. എങ്ങനെ?
ലക്ഷപ്രഭ ആവാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു കോടീശ്വരനായാൽ മതിരപ്പാ.
അയ്യോ, കുറച്ചുകൂടെ സ്പീഡ് വിട്, ഇല്ലെങ്കിൽ ടെൻഡർ വേറെ ആമ്പിള്ളേർ പിടിക്കും.
നോ പ്രോബ്ലം, ധാരാളം സമയമുണ്ട്.
സോറി, ആള് മാറിപ്പോയി. വണ്ടിയുടെ നമ്പർ കണ്ടപ്പോ എന്റെ അങ്കിളുടെ വണ്ടിയാന്ന് കരുതി. ശങ്കറല്ലേ?
അതെ, ശങ്കറാണ്.
എവിടേക്കാ?
എന്റെ ബെൻസ് കാറ് വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുക, അതൊന്ന് നോക്കാൻ പോവാ.
ഓ,
എന്താ ഡ്രോപ്പ് ചെയ്യണോ?
എന്നാ വലിയ ഉപകാരമായി. എന്റെ പപ്പയും അമ്മയും ഇതുവഴി വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മോർ ദാൻ 1 അവറായി, കാണുന്നില്ല.
അതിനെന്താ, it is quite natural. എടാ സരസ, നീ ഒന്ന് പുറകോട്ടിരുന്നേ.
എടാ പോടാ വിളിയൊന്നും വേണ്ട, ഞാനിവിടുന്ന് മാറുന്ന പ്രശ്നമേ ഇല്ല. പെമ്പിള്ളേരെ കാണുമ്പോൾ കൂടുതൽ ഷൈൻ ചെയ്യല്ലേ.
ഓ, അതൊക്കെ ഞാൻ ഏറ്റു. നിനക്ക് എത്ര പുതിയ കാറ് വേണമെങ്കിലും വാങ്ങി തരാടാ.
ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ.
ഹേ, എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ ഓക്കെ അല്ലേ? ഡാ പ്ലീസ് ഡാ.
പോടാ.
താനൊരു പെൺകുട്ടിയായതുകൊണ്ടും ലിഫ്റ്റ് വെച്ചുകൊണ്ടും മാത്രം ഞാൻ സമ്മതിക്കുക. ഇറങ്ങിയോ, കയറ്.
Thank you.
നോക്കൂ, ഒന്നും വിചാരിക്കരുത്, ഇവൻ ആള് പാവാ.
പപ്പയ്ക്കും മമ്മിക്കും ഇവിടുത്തെ വഴിയൊന്നും അറിയില്ല. അവർ അമേരിക്കയിലായിരുന്നേ. വന്നിട്ട് രണ്ടാഴ്ചയായുള്ളൂ. ഇന്ന് ചേഞ്ചിന് വേണ്ടി ഹോട്ടലിൽ നിന്ന് ഊണ് കഴിക്കാന്ന് പപ്പ ഒരു പ്രപ്പോസൽ വെച്ചു.
ചേഞ്ചിന് വേണ്ടി ഊണ് കഴിക്കണമെന്നില്ല, അല്ലാതെ തന്നെ ഹോട്ടലുകാരോട് ചോദിച്ചാ ചേഞ്ച് തരുമല്ലോ.
പപ്പയും മമ്മിയും ചിലപ്പോ എന്നെ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും.
എന്റെ പപ്പയും മമ്മിയും സ്വിറ്റ്സർലൻഡിലാ, വന്നിട്ട് കഴിഞ്ഞ ആഴ്ച പോയി.
ഓ, അപ്പൊ നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരുപോലെയാ.
അതെ അതെ. ആട്ടെ, എന്നെ എങ്ങനെ അറിയാം?
വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, പക്ഷേ വെളിച്ചപ്പാടിന് എല്ലാരും അറിയില്ലല്ലോ. ആട്ടെ, ഇവരൊക്കെ ആരാ?
എന്റെ അസിസ്റ്റൻസാ.